ഒരു മാസമായി കാണാമറയത്തായിരുന്ന സ്വർണ്ണമാല പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് കണ്ടെത്തി ഉടമസ്ഥയ്ക്ക് മടക്കി നൽകിയ ഹരിതകർമ്മ സേനാംഗങ്ങൾ. പത്തനംതിട്ട മലയാലപ്പുഴയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് മാലിന്യത്തിൽ നിന്ന് സ്വർണ്ണാഭരണം ലഭിച്ചത്. രണ്ട് ലക്ഷത്തോളം വില വരുന്ന സ്വർണ്ണമാലയാണ് ഉടമസ്ഥയ്ക്ക് തിരികെ നൽകിയത്.
മലയാലപ്പുഴ കിഴക്കൂറം സ്വദേശിനി മോളിക്കുട്ടിയുടെ സ്വർണ്ണമാല ഒരു മാസം മുൻപ് കാണാതായതായിരുന്നു. വീട് മുഴുവൻ തിരഞ്ഞിട്ടും കണ്ടെത്താനായില്ല. വിലയേറിയ ആഭരണം നഷ്ടമായ വിഷമത്തിലായിരുന്നു മോളിക്കുട്ടി. മൂന്ന് ദിവസം മുൻപ് ഹരിതകർമ്മ സേനാംഗങ്ങളായ രാധികയും പൊടിയമ്മയും മോളിക്കുട്ടിയുടെ വീട്ടിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു. മാലിന്യങ്ങൾക്കിടയിലെ മരുന്നു കവറിൽ നിന്ന് കാണാതായ മാലയും കിട്ടി. പക്ഷേ അപ്രതീക്ഷിതമായി കിട്ടിയ സ്വർണം കൈക്കലാക്കാൻ അവർ ശ്രമിച്ചില്ല. മാല കിട്ടിയ ഉടൻ തന്നെ ഉടമസ്ഥയ്ക്ക് മടക്കി നൽകി.
ഇട്ട് ഞങ്ങൾ ഞുള്ളി പറക്കി തെരഞ്ഞ് ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേരും ഈ സാധനങ്ങൾ വീടുകളിൽ കയറിയാൽ തെരഞ്ഞേ എടുക്കത്തുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ പെട്ടി സാധനം കൊണ്ടുവന്ന് തന്നപ്പോഴാണ് ഇത് കവറിനകത്ത് തട്ടിയിട്ട് മുടിയും സൂചിയും എല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഞുള്ളി പറക്കി പേപ്പറും എല്ലാം അവരുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തേച്ച് അടുത്ത കൈ ഇട്ടപ്പോൾ കുറേ മുടിയും ഈ മാലയും കൂടെ വന്നു. അപ്പോൾ ഈ അമ്മാ അമ്മാമ്മ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് അമ്മാമ്മയുടെ ആണോ എന്ന് ചോദിച്ചു. ഇങ്ങനെ കൈമാറി.
നഷ്ടമായെന്ന് കരുതിയ മാല തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മോളിക്കുട്ടി.
ഏതാണ്ട് ഒരു മാസമായി എൻ്റെ ഈ മാല കാണാതെ പോയിട്ട് ഇവർ വന്ന് ഇത് നോക്കിയെടുത്ത് കൂടെ എടുത്ത് ഗുളികയുടെ കവറെല്ലാം പറക്കിയപ്പോൾ കൂട്ടത്തിൽ കിട്ടിയതാണ്. അത് അവർക്കറിയത്തില്ലായിരുന്നു. ഞാൻ മേടിച്ചപ്പോൾ ഇതുപോലെ ഞാൻ ഞാൻ തന്നെ തന്നെ ഇത് പറഞ്ഞതാണ്, എൻ്റെ ഒരു മാലയാണെന്ന് ഞാൻ പറഞ്ഞതാണ്.
രാധികയുടെയും പൊടിയമ്മയുടെയും സത്യസന്ധത നാട്ടിലറിഞ്ഞതോടെ ഇപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായരും പഞ്ചായത്ത് അംഗങ്ങളും ഇരുവരെയും അഭിനന്ദിച്ചു. MediaOne, Pathanamthitta.